ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് അരിനെല്ലിക്ക വെച്ചൊരു അടിപൊളി ഒരു അച്ചാറാണ്. അരിനെല്ലിക്ക അച്ചാർ വീട്ടിലൊക്കെ മിക്കവാറും കാണപ്പെടുന്നൊരു നെല്ലിക്കയാണിത്. ഈ നെല്ലിക്ക വെച്ച് അച്ചാർ ഉണ്ടാക്കുന്നതാണ്. ഇത് വിളിക്കുന്ന നെല്ലിക്കയാണ്, അരിനെല്ലിക്ക എന്നാണ് ഇതിന് പറയുന്നത്. ഇതിൻ്റെ ഇലയും നിങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാചകത്തിലോട്ട് കടന്നാലോ. ഇപ്പോൾ അടുപ്പിലേക്ക് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കടുകിട്ട് കടുകൊക്കെ പൊട്ടിച്ചെടുക്കാവുന്നതാണ്. ഇതാണ് അതിൻ്റെ ഇല. ആ ചെടിയുടെ ഇല ഇതാണ്, ഇങ്ങനെ ഇരിക്കുന്ന ഇലയാണ്. നല്ല പുളിയൊക്കെ ഉണ്ട് നെല്ലിക്കയാണ്. അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. കടുകിൻ്റെ പുറമെ ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവയൊക്കെ ഇട്ട് കൊടുത്തു. അതിലേക്ക് കാന്താരി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് നമ്മൾ ഇളക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണം കായമാണ് ഇട്ടിരിക്കുന്നത്. ഇതിലേക്ക് അരിനെല്ലിക്ക ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അരിനെല്ലിക്കയൊക്കെ അതിനെ കിടന്ന് വെന്ത് വരട്ട്. അരിനെല്ലിക്കയൊക്കെ ഇട്ട് എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുകയാണ്. അതിലേക്ക് ആവശ്യത്തിന് ലേശം മഞ്ഞൾപ്പൊടിയാണ് ചേർത്തത്, ലേശമാണ്. ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് എരിവിന് അനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എരിവ് കൂടി കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്, കുറച്ച് വേണ്ടിയവർക്ക് കുറച്ച് ചേർക്കാവുന്നതാണ്. അങ്ങനെയെല്ലാം ചേർത്ത് ഇളക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് എല്ലാം ഒന്ന് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. ഇനി ഈ ചാറൊക്കെ ഒന്ന് കുറുകി വരണം. നെല്ലിക്ക ഒന്ന് സത്തൊക്കെ ഒന്ന് ഇറങ്ങി വരണം. അതുവരെ നമ്മളൊന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ചാറെല്ലാം പറ്റി നെല്ലിക്കയിലൊക്കെ പിടിച്ചു വരും. അപ്പോൾ ഏതാണ്ട് ഈ ഒരു പരുവത്തിലാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സൂപ്പർ അച്ചാറാണ്. അടുത്ത വീഡിയോ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Bye bye guys.